Hi hello, welcome back to my dictionary. അപ്പോൾ എന്ന് നമ്മൾ വീട്ടമ്മമാർക്കുള്ളൊരു ടെൻഷനാണ്, ഞാൻ എന്താണ് ഇനി നാളെ കറി ഉണ്ടാക്കുക, കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ എന്താണ് സ്പെഷ്യലായിട്ട് വെക്കുക എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്നെ പോലെ തന്നെ എല്ലാവരും ഇതൊക്കെ ചിന്തിക്കുന്നതായിരിക്കും, ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ കറികൾ. ഒന്ന് കണ്ടു നോക്കൂ.
ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതിപ്പോൾ കൂർക്ക നേരാക്കി വെച്ചേക്കുവാണ്. അതും ഈ ഉണക്ക ചെമ്മീനും കൂടിയുള്ളൊരു കോംബോ ആണ്. അടിപൊളി ടേസ്റ്റാണ്, ഒരു നാടൻ ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഈ കൂർക്ക ഞാനിപ്പോൾ 2-3 വെള്ളത്തിൽ കഴുകിയിട്ട് ഇപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ കൂർക്കയിൽ ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ.
അപ്പോൾ മൺചട്ടി കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയ കൂർക്ക ഇടുന്നു. എന്നിട്ട് കൂർക്ക ഇട്ടതിന് ശേഷം ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ആദ്യം ഈ മൺചട്ടിയിൽ വേവിക്കാൻ വെക്കുകയാണേ. ഇതാ ഇത്രയും ഉപ്പാണ് ഞാൻ ഇടുന്നുള്ളത്. ഇതിന് വേണ്ടത് മാത്രം എടുത്താൽ മതി കേട്ടോ. നമുക്ക് ഓരോ സംഭവങ്ങൾ ഇതിൽ ചേർക്കുമ്പോൾ അതിനതിന് വേണ്ട സംഭവം ഉപ്പ് ചേർക്കുക. അപ്പോൾ ഈ കൂർക്കയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ഇപ്പോൾ ചേർക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ കുറേ സാധനങ്ങൾ ചേരാനുണ്ട്. അതിനൊക്കെ അന്നേരം ഉപ്പിട്ട് കൊടുത്ത് ലാസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്യുമ്പോഴത്തേനും കറക്റ്റ് പാകാവും കേട്ടോ. ശകലം മഞ്ഞൾപ്പൊടി ചേർക്കാം കേട്ടോ, ഇത്രയും മതിയാവും. ഈ മഞ്ഞൾപ്പൊടി ഇനി ഇത്തിരി വെള്ളവും കൂടി ചേർത്തിട്ട് നമുക്കിത് വേകാൻ വയ്ക്കാം. ഇതാണ്ടേ ഇത്രയും വെള്ളം ഒഴിക്കുക. ഇത് നന്നായിട്ട് വേകട്ടെ കേട്ടോ. ഇതാ അടുപ്പ് കത്തിച്ചു. നമ്മളിനിയിപ്പോൾ ആ ചട്ടി ഇതിനകത്തോട്ട് വെച്ച് വേവിക്കാൻ പോവാണ്. ആ മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സായി ഉപ്പൊക്കെ ഒന്ന് മിക്സാക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. സ്പൂണും തവിയൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ, കൈ കൊണ്ട് തന്നെ ഒന്ന് ചുറ്റിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ടിപ്പോൾ ഇതിനെ നമ്മൾ അടച്ച് വെച്ച് വേവിക്കണം. ഈ സമയം കൊണ്ട് നമ്മൾ ഇത്തിരി ചെമ്മീൻ എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഉണക്ക ചെമ്മീനാണേ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വീർത്ത് വരുമ്പോഴത്തേനും ഇതിൻ്റെ തലയും വാലും കളഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ വേകും കേട്ടോ. അധികം സമയം എടുക്കാതെ തന്നെ ഇത് വെന്ത് വരും. ആ സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട സവാളയും വെളുത്തുള്ളിയും കൂടിയായിട്ടൊന്ന് ചതുക്കിയെടുക്കാം.
ഇതാ ഈ സവാള ഇടികല്ലിലിട്ടിട്ട് തന്നെ ചതച്ചെടുക്കൂ, അപ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് വരിക. അപ്പം ചെറുതാണെങ്കിൽ ഇത്തിരി രണ്ടെണ്ണം എടുത്തോളൂ സവാള. ഇതിപ്പം ചെറുതാണ്, ഞാൻ എടുത്തേക്കുന്നത് ചെറുതാണ്. അത് കട്ട് ചെയ്തിട്ട് ഇടികല്ലിൽ തന്നെ ചതച്ചെടുക്കാൻ ശ്രമിക്കൂ, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. ഇനി നമുക്ക് ചതച്ചെടുത്തിട്ട് കാണാം. ഇത് നമ്മൾ ഉള്ളി നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു മുഴുവൻ വെളുത്തുള്ളിയുടെ പകുതി ഭാഗം ചതച്ചെടുത്തോളൂ. വെളുത്തുള്ളി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണേ. ഇതുണ്ട് വെളുത്തുള്ളി നമ്മൾ കൊത്തി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ആ പാത്രത്തിലോട്ട് പകർന്നു കൊടുക്കാം.
ഇത് ഇത്രയും വെളുത്തുള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ചേരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇതിനിപ്പോൾ നമ്മൾ എരിവ് എന്താ ചേർക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ കുത്തിപ്പൊടിച്ച മുളകില്ലേ, ഉണക്കമുളക് കുത്തിപ്പൊടിച്ചതാണ് ചേർക്കണേ കേട്ടോ. ഈ സമയം കൊണ്ട് നമുക്ക് ഈ ചെമ്മീൻ നേരാക്കി വെക്കാം. ചെമ്മീൻ ഇത് ഏകദേശം വെള്ളത്തിൽ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് കൂർക്ക ഈ പരുവത്തിലായിട്ടുണ്ട്. നമ്മളിതൊക്കെ ചെയ്യുമ്പോഴും കൂർക്കയെ ശ്രദ്ധിക്കണം കേട്ടോ. ഇത് വെള്ളമൊക്കെ വറ്റി കറക്റ്റായിട്ടുണ്ട്. പാകത്തിന് വെന്തോന്ന് നോക്കാം കേട്ടോ. ഓ, വെന്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, സ്പൂൺ ഇടുമ്പോഴത്തേനും പൊട്ടി വരുന്നു. ഓക്കെ, ഇനി ചെറിയ തീയില വെള്ളം അങ്ങോട്ട് വലിഞ്ഞ് പോട്ടെ കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് ചെമ്മീൻ കൂടി റെഡിയാക്കിയിട്ട് വരാം. കറിവേപ്പില ഇല്ലാണ്ട് നമുക്ക് എന്താഘോഷമല്ലേ മലയാളികൾക്ക്. കറിവേപ്പിലയും വെളിച്ചെണ്ണയും ഈ നാടൻ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും കറിവേപ്പില, വെളിച്ചെണ്ണ ഇതൊക്കെയാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് തരുന്നത്. അപ്പോൾ കുറച്ചേറെ കറിവേപ്പിലയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു കേട്ടോ. ഓഫ് ചെയ്താൽ ഇതിനിപ്പം ചട്ടിയിൽ കിടന്നിട്ട് ആ ബാക്കി എന്തെങ്കിലും വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ചട്ടി വലിച്ചെടുത്തിട്ട് ഓക്കെ ആയിക്കോളും. ഇനി നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് ഇത് മാറ്റിയിട്ട് ബാക്കി എല്ലാം മിക്സ് ചെയ്യുന്നതൊക്കെ ഇതിൻ്റെ അകത്ത് തന്നെ ചെയ്യാം. ചട്ടിയിൽ ചെയ്യുമ്പോഴാണ് എല്ലാത്തിനും അതിന് വേണ്ടേ. ഗ്യാസ് കത്തിച്ചു. ഈ ചട്ടി തന്നെ നമ്മൾ ആ കൂർക്ക വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ ചട്ടിക്കകത്ത് തന്നെയാണ് നമ്മൾ എണ്ണ ഒഴിക്കാൻ പോകുന്നത് കേട്ടോ. കുറച്ച് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതൊക്കെ ആക്കുമ്പോഴത്തേനും അത് മൊരിഞ്ഞെടുക്കാൻ മാത്രം പാകത്തിന് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ സവാള ചതച്ച് വെച്ചേക്കുന്ന സവാള ചേർക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇത് ഇത്രയും വെളുത്തുള്ളി, ഇത്രയും കറിവേപ്പില, ഇതൊക്കെ കൂടിയിട്ട് നമുക്ക് ചതച്ചെടുക്കാം. എല്ലാം ചതച്ചെടുക്കാമെന്ന് ഞാൻ പറഞ്ഞു പോയതാണ്. നമുക്കിത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴണ്ടോട്ടെ കേട്ടോ. കുറച്ച് നല്ല ബ്രൗണ് ഒന്ന് വാടിയിട്ട് നല്ല ഒരു ഇച്ചിരി ബ്രൗൺ ആകുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ മറ്റുള്ള സാധനങ്ങളൊക്കെ ചേർക്കാം. അപ്പോൾ ഇതിനിപ്പോൾ ശകലം ഉപ്പ് വേണം. കൂർക്കയ്ക്ക് പാകത്തിന് ഉപ്പുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ അകത്ത് ഒരു പീസ് എടുത്ത് കഴിച്ച് നോക്കി. പിന്നെ ഉണക്ക ചെമ്മീനും ഇത്തിരി ഉപ്പൊക്കെ ഉണ്ടാവും. ഞാൻ കുറേ വെള്ളത്തിൽ കഴുകിയെടുത്തതാണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം. പക്ഷേ ഇതിന് വേണ്ട ഈ സവാളയ്ക്കും വെളുത്തുള്ളിക്കും കറിവേപ്പിലയ്ക്കും കൂടി വേണ്ട ഇച്ചിരി ഉപ്പ് നമുക്കിപ്പോൾ ചേർക്കാം. ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനകത്തോട്ടേക്ക് കുത്തിപ്പൊടിച്ച ഉണക്കമുളക് ചേർക്കുകയാണ് കേട്ടോ. ഇതാണ് ഇതിന് എരിവിന് ചേർക്കണത്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ എരിവ് മുളക് ഇപ്പോൾ ഇതിന് പാകത്തിനുള്ള ഉപ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുറച്ചുകൂടെ വഴണ്ടി വരട്ടെ. അതിനുശേഷം നമുക്ക് ഉണക്കച്ചെമ്മീൻ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി എണ്ണ കൂടുതലായിട്ട് തോന്നും. ഇല്ല കേട്ടോ, ഇത് നമുക്ക് കൂർക്കയൊക്കെ ഇടുമ്പോഴത്തേനും കറക്റ്റാവും. ഈ സമയത്താണ് നമ്മൾ ഉണക്കച്ചെമ്മീൻ ചേർക്കണേ. ഉണക്കച്ചെമ്മീൻ ചേർത്തിട്ട് ഇത്തിരി നന്നായിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കണം.
കണ്ടോ, ഈ എണ്ണയ്ക്കകത്ത് കിടന്ന് ഉണക്കച്ചെമ്മീൻ അപ്പോൾ തന്നെ നല്ലൊരു നാടൻ സ്മെല്ല് വരാൻ തുടങ്ങി. സ്മെല്ല് തന്നെ മതി കേട്ടോ, നമുക്ക് ആഹാരം കഴിച്ച് പോകും നമ്മൾ. അപ്പം ഇനി ഇതിനകത്തോട്ട് കൂർക്കയാണ് ഇടേണ്ടത് ലാസ്റ്റ്. അത് ഇച്ചിരി ഇത് മൊരിഞ്ഞ് വന്നതിന് ശേഷം മാത്രമാണ് നമ്മളത് ഇടുന്നുള്ളൂ. ഇത് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുന്നു, മറു കൈ കൊണ്ട് കുക്ക് ചെയ്യുന്നു. എത്ര എളുപ്പമാണെന്നൊന്നും എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ പറയുന്നത് ക്ലിയറായിട്ട് കേട്ടിട്ട് ഇതുപോലെ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിപ്പോൾ ഇത് ചെമ്മീനൊക്കെ മൊരിഞ്ഞ് വരുന്നുണ്ട്, കുറച്ചുകൂടെ ആവട്ടെ കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കൂർക്ക ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റും കൂർക്കയുടെ ടേസ്റ്റും എല്ലാം കൂടെ അങ്ങോട്ട് വരും. അപ്പോൾ നമുക്കിനി കുറേശ്ശായിട്ട് കൂർക്ക ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിനിയിപ്പോൾ കൂർക്ക ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ആ ചെമ്മീനൊക്കെ നന്നായിട്ട് മിക്സായിട്ട് വരട്ടെ. കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമൊക്കെ തോന്നണു അല്ലേ? ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ആ ഉള്ളിയൊക്കെ മൊരിഞ്ഞ് വന്ന് ചെമ്മീനും എല്ലാം കൂടിയായിട്ട് ഇതിനകത്തോട്ടിങ്ങനെ പൊത്തി പൊതിഞ്ഞിരിക്കുമ്പം വേറെ ഒന്നും ഇനി ആർഭാടങ്ങളൊന്നും വേണ്ട. ഇതിനെ കുറച്ച് നന്നായിട്ട് വഴറ്റിയെടുത്താൽ മതി. നമുക്ക് ഒരുപാട് ചോറുണ്ട് കേട്ടോ. ഒരുപാട് ചോറുണ്ടിട്ട് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ആക്കി വെക്കണ്ട. പക്ഷെ എപ്പോഴെങ്കിലും ഒരു ദിവസമൊക്കെ നമുക്ക് ഇത്തിരി നന്നായിട്ട് ഇഷ്ടമുള്ള കറിയൊക്കെ കിട്ടുമ്പോഴേ നമ്മൾ ഇത്തിരി നന്നായിട്ട് കഴിക്കൂലേ? അപ്പം ആ രീതിയിൽ കഴിക്കാം, അത്രമാത്രം. എന്നും കഴിക്കണ്ട. ഇനിയിപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് വഴറ്റി വരട്ടെ കേട്ടോ. നന്നായിട്ടിങ്ങനെ യോജിപ്പിച്ചിട്ട് ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക കേട്ടോ. ഇങ്ങനെ തട്ടിക്കൂട്ടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ച് വെക്കുക. ആ സ്മെല്ല് അങ്ങോട്ട് അധികം അങ്ങോട്ട് പുറത്ത് കളയണ്ട, അത്രയും ടേസ്റ്റാണ് സംഭവം. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ മെഴുക്ക് വരട്ടീന്നോ അല്ലെങ്കിൽ കൂർക്ക ഉണക്കച്ചെമ്മീൻ തോരൻ എന്ത് വേണമെങ്കിലും പറയാം. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, അധികം എന്തുവാണ് പൊടികളും അതും ഇതൊന്നും ഇട്ടിട്ട് ആർഭാടമൊന്നും ആക്കണില്ല. സിമ്പിളായിട്ടുള്ള ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്.
കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണെന്ന്? ഒത്തിരി ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പീസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനലൊന്ന് സബ് ചെയ്യണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായവും ഒക്കെ അതിൻ്റെ താഴെ കമൻറ്റായിട്ട് ഇടുവാണെങ്കിൽ അത് വായിക്കുമ്പോൾ നമുക്ക് ഇനി ഇതുപോലുള്ള കൂടുതൽ ഐറ്റംസ് ചെയ്യാനായിട്ടൊക്കെ സന്തോഷം ഉണ്ടാവും. ഇന്നും ഒരേ രീതിയിലുള്ള കറികളൊക്കെ കൂട്ടുമ്പോൾ നമ്മൾ വിചാരിക്കുക എന്തെങ്കിലും ഇത്തിരി വ്യത്യസ്തമായിട്ട് അത് സിമ്പിളായിട്ടൊക്കെ കഴിക്കാൻ നമുക്കിഷ്ടമാണ്. എന്ന് ഹെവി ആയിട്ട് കഴിക്കാനൊന്നും ഇഷ്ടപ്പെടില്ല അല്ലേ? അപ്പോൾ എനിക്ക് മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ കുറേ പാചകക്കൂട്ടുകൾ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഓരോ എപ്പിസോഡിലായിട്ട് കാണിച്ചു തരാം. തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യണം. ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണം. Okay, bye, thank.